ഇന്നലത്തെ ദിവസം പേഴ്സണലി എന്നെ ഞെട്ടിച്ചൊരു സംഗതിയായിരുന്നു എഫ് സി ഗോവയുടെ സ്റ്റാർ പ്ലെയറായിട്ടുള്ള അർമാൻഡോ സാദിക്കുമായിട്ടുള്ള ബന്ധം വേർപ്പെടുത്തിയത്. ക്ലബ്ബും താരവും തമ്മിൽ പരസ്പര സമ്മതത്തോടു കൂടി കോൺട്രാക്ട് അവസാനിച്ച് വേർപിരിയുകയായിരുന്നു. അതൊരു പുറത്താക്കൽ തന്നെയായിരുന്നു. ഇതിന്റെ കാരണം എന്താ എന്ന് ഞാൻ കുറേ അന്വേഷിച്ചിരുന്നു. പക്ഷേ അപ്പം കിട്ടിയൊരു ഇൻഫർമേഷൻ ഇത്തിരി മോശമായിരുന്നു. ഇപ്പം എന്തായാലും ഗോവയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകനായിട്ടുള്ള എഫ് സി ഗോവയുമായി ബന്ധപ്പെട്ട ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള സ്രോതസ്സെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന മാർക്കസ് മർഗുലോയുടെ അവസാനത്തെ റിപ്പോർട്ട് അനുസരിച്ച് ആ ഒരു പുറത്താക്കലിന്റെ പിന്നിലെ കാരണം ബംഗളൂരു എഫ് സിക്കെതിരെ അർമാൻഡോ സാദിക്ക് ഗോൾ അടിച്ചതിന് ശേഷം നടത്തിയ ആ ഒരു എഫ് ആ ഒരു സെലിബ്രേഷൻ ആയിരുന്നു. സംഭവം കോട്ടയെ പിടിച്ചുകൊണ്ടുള്ള കുറച്ച് ഉം ഉം സ്വന്തം ആ, എന്താണ് ടെസ്റ്റിസ് താങ്ങി പിടിക്കുന്ന തരത്തിലുള്ള ഒരു സെലിബ്രേഷൻ ആയിരുന്നു. ടെസ്റ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ, സ്വന്തം വൃഷണം താങ്ങി പിടിക്കുന്ന തരത്തിലൊരു സെലിബ്രേഷൻ ആയിരുന്നു ആ, നമ്മളുടെ അർമാൻഡോ സാദിഖ് കാണിച്ചത്. ഇതിന്റെ എക്സ്പ്ലനേഷൻ എഫ് സി ഗോവ ചോദിക്കുകയും ഒരു പ്രൊഫഷണൽ ഫുട്ബോളർക്കും അച്ചടക്കമുള്ള ഫുട്ബോൾ താരത്തിനും ചേർന്ന നടപടിയല്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് എത്തുകയും, തിരിച്ചറിവല്ല എഫ് സി ഗോവയുടെ വാദമാണ് അങ്ങനെ. അതൊരു ഹീറ്റ് മൊമെന്റിൽ അതും അതിന്റെ അപ്പുറവും ചെയ്യുന്നത് ലോക ഫുട്ബോളിൽ സാധാരണമാണ്. നമ്മളെ പല വേദികളിലും പല താരങ്ങളും ഇതിന്റെ അകത്ത് ഫക്കിംഗ് സെലിബ്രേഷൻ വരെ നടത്തുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എഫ് സി ഗോവയുടെ താരമായിട്ടുള്ള അർമാൻഡോ സാദിഖ് അത്തരം ഒരു സെലിബ്രേഷൻ നടത്തിയതിന് ക്ലബ് ക്ലബ്ബ് താരത്തിനോട് എക്സ്പ്ലനേഷൻ ചോദിക്കുകയായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കം മൂർച്ഛിക്കുകയും രണ്ടുപേരും വേർപിരിയാൻ തീരുമാനിക്കുകയും ചെയ്തതാണ്. വേറെ ഇൻസൈഡ് റിപ്പോർട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ പരിശീലനത്തിനിടയിൽ വെച്ചിട്ട് അർമാൻഡോ സാദിഖിന് എന്താണ് അത്ര നല്ല എഫേർട്ട് എടുക്കാൻ പറ്റുന്നില്ല, ഇവന്റെയൊക്കെ സാമാനം പിടിച്ച് പൊട്ടിച്ച് വിടണം എന്ന തരത്തിൽ ഒരു സംഭവം കോച്ചിങ് സ്റ്റാഫിൽ ആരോ പറയുകയും ഗോൾ അടിച്ചതിന് ശേഷം അയാൾക്കുള്ള മറുപടിയായിട്ടാണ് ആ, അർമാൻഡോ സാദിഖു ഇങ്ങനെ കാണിക്കുകയും ചെയ്തതെന്നാണ് ഇന്റേണൽ എന്ന് വെച്ചാൽ അകത്തുനിന്ന് വരുന്ന ചില സംഭവങ്ങൾ. ഏതായാലും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആ ഒരു ഗോളിന്റെ പേരിൽ ആ, അച്ചടക്ക സമിതി, എഫ് സി ഗോവയുടെ അച്ചടക്ക സമിതി താരത്തിനോട് വിശദീകരണം ചോദിക്കുകയും അതൊരു തർക്കത്തിലെത്തുകയും ക്ലബ്ബും താരവും തമ്മിൽ വേർപിരിയാൻ തീരുമാനിക്കുകയും ചെയ്തതായിട്ടാണ് മാർക്കസ് മർഗുലോ പറയുന്നത്.